ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിനമാണിതോണം, പൂർവനേരിൻ്റെ നിനമാണിതോണം. മഞ്ഞ നെൽക്കതിർ ചാഞ്ഞുലഞ്ഞ പാടം, മാമ്പൂമണക്കും നനുത്ത ബാല്യം, കൊച്ചൂടു വഴികളിൽ പൂക്കൾക്കു വളയിട്ടു കൊച്ചു കൈത്താളം പിടിക്കുന്ന കൂട്ടുകാർ, ഊഞ്ഞാലുയർന്നുയർന്നാകാശസീമയിൽ മാവില കടിച്ചു കൊണ്ടൊന്നാമനായ നാൾ ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.
പ്രിയപ്പെട്ടവരെ, സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു പൊന്നോണം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ബ്രദേഴ്സ് സഫാരിക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും Brothers Safari ഹൃദയത്തിൽ തൊട്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി അങ്ങോട്ടുള്ള ഓരോ വീഡിയോയിലും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ പ്രിയ വ്യൂവേഴ്സിന് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.